ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുത്.
I present you. തുറക്കടാ.
Yo guys, what's up? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നൊരു ക്രേസി ചലഞ്ച് ചെയ്യാൻ പോവാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നടക്കാൻ പോവാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുക നടന്നെന്ന് പറഞ്ഞ അതാണ് വല്ല കാര്യം. എന്റെ ഗേൾഫ്രണ്ടിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിട്ട് കോട്ടയത്തോട്ട് നടന്ന് അവിടെ ചെന്ന് വെച്ച് ഇംപ്രസ് ചെയ്യാൻ പോവാ.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
വഴക്കൊക്കെ ഒരു റിലേഷൻഷിപ്പിന്റെ ഇടയ്ക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ സാധനം വേണം. ഈ ശരിക്കും നമ്മൾ ഫോണിൽ കൂടെ സംസാരിച്ചിട്ട് മാത്രമല്ല, നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എത്ര വഴക്കാണെങ്കിലും മാറ്റാൻ പറ്റും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ള.
ആദ്യം കണ്ട പിച്ചിരി പഴയാണെന്ന് തോന്നിയെങ്കിലും നീ ഒരു സ്നേഹമുള്ളവനാണെന്ന് ഇപ്പൊ മനസ്സിലായി.
എന്റെ വീട്ടിൽ നിന്ന് അവളുടെ വീട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മാപ്പ് വഴി നോക്കിയപ്പോൾ നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ഒരു മണിക്കൂറും പതിനൊന്ന് മിനിറ്റുമാണ് ബൈ കാർ കാണിക്കുന്നത്. പക്ഷെ നമ്മൾ നടന്നാണല്ലോ പോകുന്നത്. ട്രാൻസ്പോർട്ടേഷൻ മാറ്റിയപ്പോൾ അതിന്റെ ഡിസ്റ്റൻസ് അങ്ങ് നൈസായിട്ട് കുറഞ്ഞു ഇരുപത്തൊമ്പത് കിലോമീറ്ററിലോട്ട് ചുരുങ്ങി.
ഭഗവാനെ, ഇതെന്ത് മായ?
Two hours later.
ഇതേപോലത്തെ ആൾക്കാരെ കണ്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു ബൂസ്റ്റ് എനർജി, ഭയങ്കര ഒരു സന്തോഷമൊക്കെ കേട്ടാ.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
Seven hours later.
സീനായി. നടുവിൻ്റെ അവിടുന്ന് താഴത്തോട്ട് വേദന എടുക്കണു, കാല് ഭയങ്കരമായിട്ട് പെയിൻ എടുക്കണ്. ഓ, ഞാനിപ്പോ ഒരു കടത്തിന്റെ സൈഡിൽ ഇരിക്കുക, ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് കൊടുക്കണം.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. എപ്പോ സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
കോപ്പ് അവസാനമായപ്പോഴീ വേദന വന്നത്, ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ആ ഇങ്ങനെ ഇന്ന് ശരിയാകത്തില്ല ഗൈസ്, കാരണം ഡ്രസ്സ് എടുക്കുന്നവരും അവരുടെ വീട്ടിൽ എത്ര ടൈം ലേറ്റ് ആവും.
പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എൻ്റെ മകനോളം ഇപ്പൊ ഈ നാട്ടിൽ ആരുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
Seven hours later.
എവിടെ? പുറത്തോട്ട് വാ, പുറത്തോട്ട് വരാം. വാടി, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് തന്നെ ഗേറ്റിനങ്ങോട്ടോ. പറ്റിക്കൊന്നുമില്ല, കാര്യമായിട്ട് പറഞ്ഞ.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും. പോയി കിടന്ന് ഉറങ്ങണം.
കാരണം ഇവന്റെ തല കണ്ട അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളോട് പ്രശ്നം. ദൈവത്തിനാണ് സത്യം.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
ഞാൻ പോകുന്നു. Bye bye.